Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഷാദിമോനെ സ്കൂൾക്ക് പറഞ്ഞേക്കണ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ഒരു വണ്ടി ഇപ്പം വരും. അപ്പം ഇനി പ്രത്യേകിച്ച് ഇത് മെയിനായിട്ടുള്ള കണ്ടന്റ് ഇന്ന് കല്യാണ വീട്ടിലേക്ക് പോണതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നാളെ എൻ്റെ മരുമോൻ വരും. അതായത് ഈ വെള്ളിയാഴ്ച വീഡിയോ എടുക്കുന്നത്, ശനിയാഴ്ച പുലർച്ചക്ക്, ശനിയാഴ്ചയാണ് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. പക്ഷേ വീഡിയോ എടുക്കുന്ന അന്നത്തെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പം പുലർച്ചയ്ക്ക് എത്തും. അപ്പം മോൻ ഇനി സ്കൂൾ വിട്ടിട്ട് അങ്ങോട്ടോട്ടോ പോവുക. ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പിന്നെ അങ്ങോട്ടുള്ള വണ്ടിക്ക് വിടാൻ. അത് കഴിഞ്ഞ് മോള് എന്താ പിന്നെ ഓളെ ചായയോടി മക്കളെ ഉണർത്തി ഓരെ കുളിപ്പിച്ച് ചായ എടുത്ത് ഒക്കെ കഴിഞ്ഞ് മോള് ഇതൊരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ട് വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. മനു ഇല്ലാത്തതുകൊണ്ട് തന്നെ മനുവിനിപ്പോൾ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു ട്രെയിനിങ് ആയി കയറിയിട്ടുണ്ട്. അപ്പോൾ ഓനെ കിട്ടൂല. അപ്പം എന്നെ ഓട്ടോ വിളിച്ചിങ്ങാണ്ട് പോവുകയാണ് കേട്ടോ.
ഫോണ് ചാർജർ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആ ഉണ്ടാ അസ്സലാമു അലൈക്കും. ഉണ്ടാ അസ്സലാമു അലൈക്കും പറ കൊളിട്ടാ. ആ ആ അലൈക്കും അസ്സലാം.
അങ്ങനെ ഓല് പോയി, ഓല് പോയിട്ടോ. പിന്നെ ഞാൻ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു തരാൻ വേണ്ടിയൊക്കെ നിന്ന് അടിച്ചു വരൽ സിറ്റ് ഔട്ടൊന്നും അടിച്ചു തരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ. അപ്പം ഒന്ന് സിറ്റ് ഔട്ട് ആക്കാമെന്ന് വിചാരിച്ചല്ലോ. എല്ലായിടത്തും അടിച്ചേരി ഒക്കെ ഇട്ടിട്ടുണ്ടോ, എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇവിടെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു തരി. പിന്നെ അകൊക്കെ ഇതായി കിടക്കുന്നത്, മക്കൾ പോയാൽ തന്നെ ഒരു ഇതാണല്ലോ. സ്കൂളിൽ പോയാൽ തന്നെ മോള് ഒരു ഇത് നന്നാക്കും. പിന്നെ ഇനിയിപ്പോൾ ഒരു പോവില്ല, ഇനിയിപ്പോൾ രണ്ടുമൂന്ന് മാസത്തിന് ഉപ്പച്ചി വരുന്നോണ്ട് ഉണ്ടാവില്ല. അസാനുട്ടൻ ഇവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അസാനുട്ടൻ ഇനിയിപ്പോൾ നഴ്സറി ഇവിടെ ആയതുകൊണ്ട് ഇടയ്ക്ക് ഇവിടെയും അവർക്ക് അവിടെയൊക്കെ ആയിട്ട് തന്നെയാണ് നിൽക്കുക. പിന്നെ ഈ ആഴ്ച ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഓന് ഉണ്ടാവും. ഇനി ഷാദിമോനും വരും കേട്ടോ. ഇടയിലൊക്കെ വന്ന് കൊണ്ടുവരണം. ലീവൊക്കെ ഉള്ളപ്പോൾ കൊണ്ടുവരാം. ലീവ് ഇനി കുഴപ്പമില്ല, ഒരു ദിവസത്തിനൊക്കെ ഇങ്ങോട്ടും ഇവിടുന്ന് സ്കൂൾക്ക് പറഞ്ഞേക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനി കല്യാണത്തിന് വീട്ടിലിങ്ങനെ ഇനി രണ്ട് ദിവസം പോകാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ അടിച്ചേലും മുറ്റടിച്ചേലും ഒക്കെ ഒന്ന് കഴിച്ച് വാഷ് ചെയ്യാനുള്ള കുറേയൊക്കെ ചെയ്തിരിക്കണ്. മക്കളൊക്കെ പോയാൽ ഇനി കുറച്ചൊരു ഇതുണ്ടാവും എനിക്ക് വാഷ് ചെയ്യാനുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ആക്കി വെച്ചിരിക്കണേ. അതിന് പിന്നെയും കുഴപ്പമില്ലല്ലോ, നമുക്ക് മെഷീനിലൊക്കെ ഇട്ടാൽ മതിയല്ലോ വെച്ച് അടിച്ചെല്ലും മുറ്റടിച്ചെല്ലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിച്ച് തുടക്കലൊക്കെ. അത് കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ രണ്ടരക്കുള്ളൊരു ബസ്സിനാട്ടോ ഞാൻ പോണത്. രാമനാട്ടുകര സ്റ്റാൻഡിലേക്ക് എത്തുകയാണ്. അവിടുന്ന് നേരിട്ട് ഓള അവിടേക്കുള്ള പണ്ണവട്ടിക്കാവാണ് കേട്ടോ പേര, സിലുവിൻ്റെ പേര. സിലു ഇല്ലേ, നമ്മൾ മെഹന്തിൻ്റെ ഒരു അല്ല ഹെൽത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അതാണ് സിലു ആണ് ഇട്ടത്. ഓളെ കല്യാണമാണ്. അപ്പോൾ വീത്താത്ത അങ്ങോട്ട് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലത്തെ പിന്നെ ബാദുവിൻ്റെ അമ്മ വയറിൻ്റെ ഒക്കെ നാളെ വ്ളോഗൊക്കെ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഒരു താത്തക്ക് അങ്ങനെ ഒരു വഴി അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്റ്റാൻഡിലേക്ക് എത്തിക്കോളെ, നമുക്ക് ഒരുമിച്ച് പോവാന്ന്. അങ്ങനെ വന്ന് ഇവിടെ എത്തിയപ്പോൾ ഇതാ പന്തലൊക്കെ സെറ്റാക്കിയാണ് കേട്ടോ. പന്തലൊക്കെ ഒരുവിധമൊക്കെ പണി കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ സീലിങ് ചെയ്യലൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ടേബിളും കസാലയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നത് വരെ താഴെ തന്നെ ഒരു അമ്മോൻ്റെ വീടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചിന് അതിൻ്റെ ഇടയിൽ. അവിടെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തത്. അപ്പോൾ ഇതങ്ങനെ വന്നപ്പോൾ ഇവിടെ കിച്ചൺ കബോർഡ് വെക്കുകയാണ്. പിന്നെ അപ്പോൾ ഇത് വെക്കണത് റയ്യാൻ്റെ പുതിയാപ്പിളാണ്. അതായത് സിലുവിൻ്റെ അമ്മേൻ്റെ അഞ്ചത്തിന്റെ പുതിയാപ്പിളാണ് കേട്ടോ. ഓല ഇതിൻ്റെ പണിയാണ്. അപ്പോൾ ഓലാണ് കേട്ടോ വെക്കണത്. ലേറ്റ് ആയിന് വെക്കാൻ, പിന്നെ ഒരു പറയാനൊക്കെ അത് നേരം വൈകി അങ്ങനെയാണ്. പിന്നെ അപ്പം അതും ചെയ്യാണ് കേട്ടോ. പിന്നെ അതാ അടുപ്പ് ഒരു പ്രത്യേക അടുപ്പ് കാണാം നിങ്ങൾക്ക്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഞാൻ പറയാം. അങ്ങനെ ചോറിന് വെള്ളം വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ കറണ്ടിന് ഇങ്ങനെ കുത്തിച്ചിട്ട് ചാർജാക്കിയിട്ട് ഇങ്ങനെ ആ ബട്ടൺ നീങ്ങുന്ന കാറ്റ് വരും. അപ്പോൾ ഇങ്ങനെ ആ കാറ്റിന് ഈ വിറക് നല്ലോണം കത്തിങ്ങോണ്ട് നിൽക്കും, കെടൂല. അപ്പോൾ തീ കുറച്ചെടുക്കുന്നതനുസരിച്ച് കണലായി തീ കുറഞ്ഞും വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വരുന്ന ചായ അടിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്നും ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ, കാരണം നമ്മൾ പെണ്ണുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആണുങ്ങളൊക്കെ ഉള്ള ഓരോരുത്തർ ഇങ്ങനെ വന്നും കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് ദ്വാ ദ്വാ ചെയ്യുന്നുണ്ട്, യാസീനോ ആഫിനുള്ളതുകൊണ്ട് തന്നെ ഒന്ന് യാസീനോ ദ്വാ ചെയ്യാമെന്ന് ഫാസിൻ്റെ വ്യാപ്ല പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് ഇതാ പിന്നെ നമ്മൾ ചിക്കന് ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറങ്ങനെ വെന്ത് ആ അടുപ്പത്ത് തന്നെ നമ്മൾ പറഞ്ഞ അടുപ്പത്ത് തന്നെ കേട്ടോ ചിക്കനും വെക്കണത്. അപ്പോൾ അതിനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാണ് റിയാന. ഞാൻ ചോറ് ഊറ്റിയിടുന്നുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ വാടി വന്നിട്ട് അതിന് ശേഷം പിന്നെ അതിക്ക് വേഷത്തിനുള്ള പൊടികളൊക്കെ ആഡ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് ചിക്കനൊക്കെ ഇട്ടുങ്ങാണ്ട് തീ ഒന്നും കൂടെ ഉഷാറാക്കി കൊടുക്കണ്ട. അപ്പം ഇനി വിറക് വെച്ചിങ്ങാണ്ട് ഒന്നും കൂടെ കൂട്ടി കൊടുത്താൽ അത് നല്ലോണം കത്തിക്കോളും. നമുക്ക് കുറയ്ക്കുന്ന ആ ബട്ടൺ ഇങ്ങനെ കുറച്ച് കൊടുത്താൽ അതിങ്ങനെ തീ കുറയും കൂടുകയൊക്കെ ചെയ്യും കേട്ടോ. സംഭവം വിറകാണ്, എന്നാലും കറണ്ടിനാണ്, കേടൊന്നുമില്ല, നമുക്ക് നല്ല സുഖമാണ്. പിന്നെ അതാണ് കേട്ടോ. അങ്ങനെ പിന്നെ വന്ന് മോള് മാറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മെഹന്തി നൈറ്റ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം സാരി കൊടുത്ത് എല്ലാവരും കൂടെ പച്ച ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് ഒരു വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് ഓളും അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ആളൊക്കെ വന്ന് അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മോളെ ഞാൻ കാതിലത്തതാണ് കേട്ടോ ഞാൻ കൊടുത്തത്, അതാണ് ആ കാണിച്ചത്. പിന്നെ സിലുവിന് ഞാൻ കാതിലത്താണ് കൊടുത്തത്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. അത് ഇട്ട് കൊടുക്കുകയാണ്, വേറെ ഒന്നും ഇപ്പോൾ ഇട്ട് കൊടുക്കാനില്ല. കാതിലത്തെ പിന്നെ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുപോയിനി. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് തിന്നാണ് കേട്ടോ. ചോറ് തിന്നലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫോട്ടോസ് എടുക്കാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ലാസ്റ്റ് ഞങ്ങളാട്ടോ ചോറ് തിന്നാൻ പോകുന്നത്, അത് മാത്രം ഇട്ടതാണ്. ഞാൻ പറഞ്ഞില്ല എല്ലാവരും ഉൾപ്പെടുത്താൻ എനിക്ക് മടിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആളുകളൊന്നും അങ്ങനെ ഉൾപ്പെടുത്താതെ ആണുങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കാട്ടോ ആണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ സ്റ്റേജ് മേൽ എല്ലാവരും ഇതാ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സിലു ഇതാ അങ്ങനെ മാറ്റിയാണ്ട് എല്ലാവരും ഒക്കെ ഒന്ന് കൂടെ നിന്ന് ഓരോ ഫോട്ടോ ഒക്കെ എടുത്തുകാണ്ട് എല്ലാവരും പോന്നിട്ടാ. സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചപ്പം പിന്നെ ഏതായാലും ഫോട്ടോ എടുക്കാൻ അവൾ മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പച്ചക്കെട്ട് വന്നിട്ടുണ്ട്, ഇല്ലാത്തവരൊക്കെ ഒപ്പിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞാനും പിന്നെ അപ്പോൾ ഇത് മനു വന്നിട്ടോ. മനു പിന്നെ ഓൻ്റെ വർക്ക് കഴിഞ്ഞ് ഓൻ ഇവിടെ എത്തി. പിന്നെ നമ്മളെ കാറ് അവിടെ മരുവനക്ക് കൊണ്ടു കൊടുക്കാണ്ടേനി, അതൊക്കെ കൊണ്ടു കൊടുക്കലൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് എത്തി വന്ന് എന്നെ കൂട്ടാൻ ഒക്കെ കഴിഞ്ഞിതാ ഞങ്ങളെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. മനു പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ പോവാണ്. ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.